ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിന്റെ പ്രധാന കാരണം രാഹുൽ മാങ്കൂട്ടം അദ്ദേഹത്തിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയാണ്. അദ്ദേഹത്തിന്റെ സൗഹൃദത്തിലുള്ള ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള ഫെനി നൈനാൻ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ രാഹുൽ ഗാന്ധിക്കും നമ്മുടെ അതിജീവിത കേസ് കൊടുത്തിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്, മറ്റ് മറ്റ് സംവിധാനത്തിനും പരാതി കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയാണ് ഇപ്പം ഞാൻ സോഷ്യൽ മീഡിയ കാര്യങ്ങൾ വഴി ഞാൻ അറിഞ്ഞത്. ഓക്കെ, എനിക്കിത് വെച്ചിട്ട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം, ഈ രാഹുൽ ഗാന്ധിക്ക് വരെ കൊണ്ടുപോയി പരാതി കൊടുത്തിട്ട് എന്തിനു വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാകുന്നില്ല. എന്തിനാ കോൺഗ്രസ്സുകാരെ തമ്മിൽ തമ്മിലടുപ്പിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് എനിക്ക് അവിടെ സംശയമുണ്ട്. ഏഹ് കോൺഗ്രസ് പാർട്ടീനെ തമ്മിൽ തമ്മിലടുപ്പിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും? ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഒരു കാര്യം നിങ്ങൾക്ക് അവിടെ കിട്ടാൻ പോകുന്നില്ല. ഓക്കെ, നിങ്ങൾ കല്യാണം കഴിഞ്ഞ സ്ത്രീയല്ലേ, എന്ത് അതിജീവിതേ? ഏ പരസ്പര സമ്മതത്തോടെ പല കാര്യങ്ങളും നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ട് ഇങ്ങനെ കിടന്ന് നാറിയിട്ട് വല്ല കാര്യമുണ്ടോ? സ്വന്തമായിട്ട് ചിന്തിച്ചിട്ട് മുന്നോട്ട് പോവുകയല്ലേ വേണ്ടത്. നിങ്ങ നമ്മുടെ സുപ്രീം കോടതി വരെ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞു, അവ സുപ്രീം കോടതിയുടെ നിലപാട് വരെ പറഞ്ഞു കഴിഞ്ഞു. ഏഹ് കല്യാണം കഴിഞ്ഞ സ്ത്രീക്ക് മറ്റൊരു പുരുഷൻ പീഡിപ്പിച്ചു, ഏഹ് ബലാത്സംഗം ചെയ്തു, അങ്ങനെ ഒരു ഏഹ് അങ്ങനെ ഒരു കേസോ കാര്യങ്ങളോ പരാതിയോ ഒന്നും തന്നെ കൊടുക്കാൻ പാടില്ല എന്ന് വരെ സുപ്രീം കോടതി ഇതേ കഴിഞ്ഞിടക്ക് ഒരു നിലപാടെടുത്തു നിലപാടുമെടുത്തു അതിനുള്ള നിയമവും കൊണ്ടുവന്നു കഴിഞ്ഞു. ഏഹ് പിന്നെന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ എന്താ പറയാ രാഹുൽ ഗാന്ധിക്ക് വരെ കൊണ്ടുപോയി പരാതി കൊടുക്കുന്നത്? എന്താ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത് മതിയായിട്ടാണോ രാഹുൽ ഗാന്ധിക്ക് വരെ അങ്ങ് പരാതി കൊടുത്തത്? ഏഹ് എന്തായാലും ഇലക്ഷൻ എടുക്കാൻ പോവാണെന്നുള്ള കാര്യം ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഓക്കെ, അതിനു വേണ്ടിയിട്ട് കണ്ടുപിടിച്ച ഒരേ ഒരു വ്യക്തിയാണ് എന്താ രാഹുൽ മാങ്കൂട്ടം എന്ന് നമ്മുടെ ഭരണപക്ഷത്തിരിക്കുന്ന കുറെ ആൾക്കാരെല്ലാം കൂടെ കൂടിയിട്ട് രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിനെ എങ്ങനെയെങ്കിലും തകർക്കാനും അതേ എങ്ങനെ അദ്ദേഹത്തിനെ രാഹുൽ മാങ്കൂട്ടം അദ്ദേഹത്തിനെ ഇരയാക്കാൻ അദ്ദേഹത്തിന്റെ ജീവിതം ഇല്ലാതാക്കി ആക്കിയില്ലേ നിങ്ങളെല്ലാരും കൂടെ കൂടി? എനിക്ക് ചോദിക്കാനുള്ള അത്രയും കാര്യമാണ്. അദ്ദേഹത്തിന്റെ ജീവിതം വരെ നിങ്ങൾ ഇല്ലാതാക്കി കളഞ്ഞില്ലേ? എന്നിട്ട് നിങ്ങളുടെ കലി അടങ്ങിയിട്ടില്ല അല്ലേ? വെറുതെ എന്തിനു വേണ്ടിയിട്ടാണ് ഒരു ഒരാളുടെ ജീവിതം ഇല്ലാതാക്കുന്നത്? ഇന്ന് വരെ ഇന്ന് വരെ അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല. അദ്ദേഹം കഴിഞ്ഞിടക്ക് ട്വന്റി ഫോർ ന്യൂസിൽ വന്ന് ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ കൊടുത്തതിൽ വെച്ച് പല മൈന്യൂട്ടുള്ള പല കാര്യങ്ങളും അദ്ദേഹം പൊതുസമൂഹത്തിന് വേണ്ടിയിട്ട് പുള്ളിയെടുത്ത് പറഞ്ഞിട്ടുണ്ട്, മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതും കൊണ്ടൊന്നും നിങ്ങൾക്ക് മതിയായില്ലേ? ഇനി അദ്ദേഹ അദ്ദേഹത്തിനെ തകർക്കണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഇതൊക്കെ ഒരു വൺ ചീപ്പ് തേർഡ് റേറ്റ് കളികളാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പൊതുസമൂഹം മനസ്സിലാക്കണം. വളരെയധികം വൃത്തികെട്ട കളികൾ, അജണ്ടകള്. പിന്നെ ഫെനി നൈനാൻ എന്ന് പറയുന്ന അദ്ദേഹം അദ്ദേഹത്തിന്റെ അതിനെ അദ്ദേഹത്തിന്റെ എഫ് ബിയിലും മറ്റുള്ള സോഷ്യൽ ആക്ടിവിറ്റീസ് നടത്തുന്ന എന്താ പറയാ പ്ലാറ്റ്ഫോം ആയിട്ടുള്ള ഓരോ മീഡിയാസിലും പോയിട്ട് അദ്ദേഹം അതിജീവിതനെ മോശം പേര് മോശമാക്കി പറഞ്ഞു, അതിജീവിതയുടെ പേര് പറഞ്ഞു, കുടുംബ പേര് പറഞ്ഞു, വീട്ടുപേര് പറഞ്ഞു, എല്ലാ പേരും പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കൊണ്ട് കേസ് കൊടുക്കുന്നു. അദ്ദേഹം എവിടെയാണ് അതിജീവിയുടെ പേരെടുത്ത് കാണിച്ചിരിക്കുന്നത്, മെൻഷൻ ചെയ്തിരിക്കുന്നത്? അദ്ദേഹം എന്താ പറയാ ഇട്ട പോസ്റ്റില് പോസ്റ്റില് എന്താ പറയാ അതിജീവിതയായിട്ടുള്ള ചാറ്റ് ചെയ്ത് ആ പോസ്റ്റും പിന്നെ കഴിഞ്ഞിടക്ക് ഒരു മാധ്യമപ്രവർത്തക എടുത്തിട്ട് എടുത്തിട്ട ഒരു പോസ്റ്റും അതിലെ ഡേറ്റ് കാര്യങ്ങൾ, അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കിടയിൽ ഉണ്ടായ സാമ്പത്തിക ഇടപാടുകൾ, ഏഹ് ഏഹ് അത് അങ്ങനെയുള്ള കാര്യങ്ങൾ മൈന്യൂട്ടുള്ള എന്താ പറയാ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ ഡേറ്റും അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ തമ്മിലുള്ള ഓരോ കാര്യങ്ങളുമാണ് പുള്ളിക്കാരൻ എടുത്ത് കാണിച്ചത്. മൈന്യൂട്ടുള്ള മൈന്യൂട്ടായിട്ടുള്ള ഓരോ പോയിന്റ്. പൊതുസമൂഹം ഇത് മനസ്സിലാക്കണം. ഏ ഓക്കെ, ഇതൊക്കെ ഒരു വൺ ഇലക്ഷൻ ആകുന്നതിന്റെ വൺ ചീപ്പ് തേർഡ് റേറ്റ് കളികളാണെന്ന് മനസ്സിലാക്കാൻ കഴിയൂ, കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും എന്താ പറയാ ഒരിക്കലും ഇനി ഇലക്ഷൻ വരുമ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ട ആൾക്കാർ ആരാണെന്ന് നിങ്ങൾക്ക് ഇപ്പൊ ഇത് ഇതിലൂടെ മനസ്സിലായിട്ടുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ആ അവരെ മാത്രം സപ്പോർട്ട് ചെയ്യുക, മറ്റൊരാളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കരുത്. നിന്ന് കഴിഞ്ഞാൽ ഇനി അടപടലം ത്രീ ജി ആകും. എന്താ പറയാ, കേരളം ഇനി ഇനി നശിക്കാനൊന്നുമില്ല, എല്ലാം നശിച്ചു കഴിഞ്ഞു. ഓക്കെ, അപ്പോ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye, see you.